അള്ളാഹുവിന് പുറമെ ജീവിച്ചിരിക്കുന്നവരോടോ മരിച്ചു പോയവരോടോ വല്ല വസ്തുക്കളോടോ ദുആ ചെയ്യുന്നവർ പരിശുദ്ധ ഖുർആൻ അഹ്ഖാഫിലെ നാല് മുതൽ തുടരുന്ന ഈ ആയത്തുകൾ പ്രത്യേകം ശ്രദ്ധേയമാണ്. നബിയെ പറയുക, നിങ്ങൾ കണ്ടുവോ അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വസ്തുക്കളെ? ഏതൊരു വസ്തുവിനെയാണ് അവർ ഭൂമിയിൽ നിന്ന് സൃഷ്ടിച്ചുണ്ടാക്കുന്നതെന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തരൂ. അതല്ലെങ്കിൽ ആകാശങ്ങളിൽ വല്ല പങ്കും അവർക്കുണ്ടോ? ഇതിൻ്റെ മുമ്പുള്ള വല്ല വേദഗ്രന്ഥമോ അല്ലെങ്കിൽ അറിവിൻ്റെ ഇനത്തിൽപ്പെട്ട വല്ല അവശിഷ്ടമോ പ്രമാണമോ എനിക്ക് നിങ്ങൾ കൊണ്ടു തരുവീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. ഖിയാമത്ത് നാൾ വരേക്കും ഉത്തരം നൽകാത്ത ഉത്തരം നൽകാത്തവരെ അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരെക്കാൾ വഴിപിഴച്ചവർ ആരാണ്? അവരാകട്ടെ ഇവരുടെ വിളിക്കുന്നവരുടെ വിളിയെപ്പറ്റി അശ്രദ്ധരാകുന്നു. മാത്രമല്ല, മനുഷ്യർ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ ഇവർക്ക് അവർ ശത്രുക്കളായിരിക്കുകയും ചെയ്യും. അവർ ഇവരുടെ ആരാധനയെ തന്നെ നിഷേധിക്കുന്നവരുമായിരിക്കും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതുപോലെ രാവിലെ എഴുന്നേറ്റ് മുതൽ രാത്രി കിടക്കുന്നവരെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിച്ച ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. അതിൽ ഒരു പ്രാർത്ഥന പോലും അള്ളാഹുവിനോടല്ലാത്തത് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാ പ്രാർത്ഥനയും അള്ളാഹുവിനോട് മാത്രമാക്കുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനോട് നേരിട്ടുള്ള പ്രാർത്ഥനയല്ലാതെ ഒരു പ്രാർത്ഥനയും നമുക്ക് കാണാൻ കഴിയുകയില്ല. വീഡിയോ ഷെയർ ചെയ്യുക.